ചോദ്യങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന, അതായത് നമ്മളെ കൺഫ്യൂസിങ് ചെയ്യിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗ് ആണ്. എന്നാൽ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ MS സ്വാമിനാഥനാണ്. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ഡോക്ടർ വർഗീസ് കുര്യനാണ്. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗ് ആണ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്ന് ചോദിച്ചാൽ ഡോക്ടർ MS സ്വാമിനാഥനാണ്. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ വർഗീസ് കുര്യനാണ്. ഇന്ത്യയിൽ ആദ്യമായി മെട്രോ റെയിൽവേ നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്, 1984-ൽ. എന്നാൽ ലോകത്താദ്യമായി മെട്രോ റെയിൽവേ ആവിഷ്കരിക്കപ്പെട്ടത് ലണ്ടനിലാണ്. 2017-ലാണ് കേരളത്തിലെ ഒരേയൊരു മെട്രോ റെയിൽവേ ആയ കൊച്ചി മെട്രോ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക മെട്രോ ഡൽഹി മെട്രോ ആണ്. 2002-ൽ നിലവിൽ വന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക മെട്രോ ഡൽഹി മെട്രോ ആണ്, 2002-ൽ നിലവിൽ വന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ മെട്രോ കെയ്റോ മെട്രോ ആണ്, ഈജിപ്ത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ മെട്രോ കെയ്റോ മെട്രോ ആണ്, ഈജിപ്ത്. ഇന്ത്യയിൽ പൂർണ്ണമായും സ്വകാര്യ പങ്കാളിത്തത്തോടെ മാത്രം സ്ഥാപിക്കപ്പെട്ട മെട്രോ റാപ്പിഡ് മെട്രോ ഗുർഗാവോൺ ഹരിയാനയാണ്. ഇന്ത്യയിൽ പൂർണ്ണമായും സ്വകാര്യ പങ്കാളിത്തത്തോടെ മാത്രം സ്ഥാപിക്കപ്പെട്ട മെട്രോ റാപ്പിഡ് മെട്രോ ഗുർഗാവോൺ ഹരിയാനയാണ്. ഒന്നുകൂടി, ഇന്ത്യയിലെ ആദ്യമായി മെട്രോ റെയിൽവേ നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. എന്നാൽ ലോകത്താദ്യമായി മെട്രോ റെയിൽവേ ആവിഷ്കരിക്കപ്പെട്ടത് ലണ്ടനിലാണ്. കേരളത്തിലെ ഒരേ ഒരു മെട്രോ റെയിൽവേ കൊച്ചി മെട്രോ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക മെട്രോ എന്നറിയപ്പെടുന്നത് ഡൽഹി മെട്രോ ആണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യ മെട്രോ എന്നറിയപ്പെടുന്നത് കെയ്റോ മെട്രോ ആണ്. ഇന്ത്യയിൽ പൂർണ്ണമായും സ്വകാര്യ പങ്കാളിത്തത്തോടെ മാത്രം സ്ഥാപിക്കപ്പെട്ട മെട്രോ എന്നറിയപ്പെടുന്നത് റാപ്പിഡ് മെട്രോ ഗുർഗാവോൺ ആണ്.